കഴിഞ്ഞ ശനിയാഴ്ച കട്ടപ്പന നഗരത്തിലെ ഒരു വർക്ക്ഷോപ്പിൽ മോഷണം നടക്കുന്നു. പോലീസ് അന്വേഷണത്തിൽ വിഷ്ണു, നിതീഷ് എന്നീ പേരുകളുള്ള രണ്ട് യുവാക്കളെ കട്ടപ്പന പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് അങ്ങോട്ടുള്ള ചോദ്യം ചെയ്യലിൽ മനുഷ്യ മനസ്സാക്ഷിയെ നടുക്കുന്ന മറ്റൊരു സംഭവത്തിന്റെ നിഗൂഢതകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മോഷണക്കേസിൽ കൂടുതൽ തൊണ്ടിമുതലുകൾ ഒളിപ്പിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് പരിശോധനയ്ക്കായി പോലീസ് വിഷ്ണുവിന്റെ വീട്ടിലെത്തിയത്. എന്നാൽ ചില പൂജകളും ആഭിചാരക്രിയകളും നടത്തിയതിന്റെ അടയാളങ്ങൾ വീട്ടിലെത്തിയ പോലീസ് സേന കാണുകയായിരുന്നു. വീടിന്റെ തറയിൽ ദീർഘചതുരാകൃതിയിൽ കുഴിയെടുത്തതും അവിടെ പുതിയതായി കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നതും കണ്ടു. മോഷണക്കേസിൽ പ്രതികളിൽ ഒരാളായ നിതീഷ് പൂജാരി കൂടിയായത് പോലീസിന്റെ സംശയങ്ങൾക്ക് ആക്കം കൂട്ടി. വിഷ്ണുവിന്റെ സഹോദരിയിൽ നിന്നും ഗന്ധർവന് കൊടുക്കാനാണ് എന്ന് പറഞ്ഞ് അവരുടെ നവജാത ശിശുവിനെയും വിഷ്ണുവിന്റെ അച്ഛൻ വിജയനെയും ദുർമന്ത്രവാദത്തിനും ആഭിചാരത്തിനും വേണ്ടി ബലിയർപ്പിച്ചു എന്ന ആരെയും ഞെട്ടിപ്പിക്കുന്ന, അതിലുപരി വേദനിപ്പിക്കുന്ന രഹസ്യങ്ങളാണ് പ്രതികൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഇതിനെല്ലാം നേതൃത്വം നൽകിയതോ പൂജാരിയായ നിതീഷും. ആകാശഗോളങ്ങൾ ഒന്നൊന്നായി മനുഷ്യൻ കൈയടക്കിക്കൊണ്ടിരിക്കുന്ന ഈ ആധുനിക കാലഘട്ടത്തെയാണോ കലിയുഗം എന്ന് വിശേഷിപ്പിച്ചത് എന്ന് ആലോചിച്ചു പോവുകയാണിപ്പോൾ. മാത്രമല്ല, വിഷ്ണുവിന്റെ അമ്മയെയും സഹോദരിയെയും വീട്ടിൽ പൂട്ടിയിട്ട നിലയിലും കണ്ടെത്തി. ഇവരെ പിന്നീട് പോലീസ് രക്ഷപ്പെടുത്തുകയായിരുന്നു. വിഷ്ണുവിന്റെ പിതാവ് വിജയനെ കുറെ കാലമായി കാണാനില്ലായിരുന്നു. ഇതിൽ ബന്ധുക്കൾ കട്ടപ്പന പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. വിജയനെ കൊലപ്പെടുത്തി വീടിനുള്ളിൽ കുഴിച്ചു മൂടിയതായും അതിനും വർഷങ്ങൾക്ക് മുമ്പ് നവജാത ശിശുവിനെയും കൊലപ്പെടുത്തി വീടിനുള്ളിൽ കുഴിച്ചു മൂടിയെന്നുമാണ് അന്വേഷണ സംഘത്തിന് കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ. തറയിൽ ദീർഘചതുരാകൃതിയിൽ കുഴിയെടുത്തത് മൃതദേഹങ്ങൾ കുഴിച്ചു മൂടാനായിരുന്നു. കട്ടപ്പന പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു മോഷണക്കേസിലെ പ്രതികളെ പിടികൂടിയത്. കേസുമായി ബന്ധപ്പെട്ട പരിശോധനയ്ക്കിടെയാണ് പോലീസിന് ചില സൂചനകൾ ലഭിച്ചത്. അസ്വാഭാവികമായ ചില വസ്തുക്കളും തെളിവുകളും വീട്ടിൽ നിന്ന് കണ്ടെത്തി. വീടിനുള്ളിൽ മന്ത്രവാദം നടന്നതായിട്ടാണ് സൂചന. വീടിന്റെ പരിസരത്ത് നിന്ന് ചില അവശിഷ്ടങ്ങളും ലഭിച്ചിരുന്നു. വ്യാഴാഴ്ച രാവിലെ മുതൽ പോലീസ് കാവലിലാണ് ഈ വീടും പരിസരവും. ബന്ധുക്കളിൽ നിന്നും ലഭിച്ച മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. തീർച്ചയായും ഇത്തരം നരാധമന്മാരെ ഭൂമിക്ക് ഭാരമാക്കി വെക്കാതെ നിയമം ഇടപെട്ട് പെട്ടെന്ന് തന്നെ അവരെ ഈ ലോകത്ത് നിന്ന് തുടച്ചു നീക്കുകയാണ് വേണ്ടത്.